നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്കുണ്ടല്ലോ എല്ലാ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാലുണ്ടല്ലോ, അതായത് ഇപ്പം നല്ല ചൂട് കാലമാണ്. നമ്മുടെ balsam ചെടീനെ എല്ലാവർക്കും വേര് പിടിപ്പിച്ചെടുക്കാനൊക്കെ ആയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു ടൈമാണ്. അപ്പം എളുപ്പത്തിൽ, അതായത് ഈ ഒരു വേനൽക്കാലത്ത് നമ്മുടെ balsam ചെടീനെ നമുക്ക് നിറച്ച് നല്ല ഭംഗിയായിട്ട് വേരുകളാക്കി എടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു ഐഡിയ അല്ല കേട്ടോ, ഇത് ഞാൻ നമ്മുടെ എംസാൻഡിലും മണലിലൊക്കെ നട്ട് വെക്കുന്ന ഐഡിയ ആണ്. ഇത് ആദ്യമേ കാണിച്ചു തന്നൊരു ഐഡിയ ആണ് കേട്ടോ. അപ്പം ഇതുപോലെ ചെടികളിൽ വേര് വരാൻ വേണ്ടിയിട്ട് നമ്മൾ വേറൊരു ഐഡിയ ആണ് കാണിച്ചു തരുന്നത്. അപ്പം എന്താണ് ഐഡിയ എന്ന് കണ്ടാലോ. ഇനി നമുക്ക് ചെയ്യേണ്ട എന്താണെന്നറിയാവോ? ഇതുപോലെ നിൽക്കുന്ന നമ്മുടെ balsam ചെടിയിൽ നിന്ന് കുറച്ച് കട്ടിങ്സ് നമുക്ക് എടുക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ balsam ചെടിയിൽ അത്യാവശ്യം ചെടി ഭയങ്കരമായിട്ട് ഹൈറ്റ് വെച്ച് പോയി. പിന്നെ അത് മാത്രമല്ല പൂക്കൾ നല്ലോണം കുറവാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ വിചാരിച്ചു ഏകദേശം ഒന്നെല്ലാം കട്ട് ചെയ്തിട്ട് നമുക്ക് കുറച്ച് നല്ല ചെടികളാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി ഇതുപോലെ നമുക്കൊരു കുറച്ചിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 2 കളർ ഇരിക്കട്ടെ അല്ലേ. ഇതുപോലെ നമ്മളൊരു കുറച്ച് കട്ടിങ്സ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് എന്താണെന്നറിയാമോ? ഇതുപോലെ നമ്മുടെ balsam ചെടിയിൽ വേര് വരാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ളൊരു ചകിരി തൊണ്ടെടുക്കണം. അതുപോലെ ഇങ്ങനെ വിടർന്നിങ്ങനെ ഇങ്ങനെ അടർന്നു പോകരുത്, ഇതേപോലെ നിൽക്കുന്ന ചകിരിത്തൊണ്ട് വേണം കേട്ടോ എടുക്കാനായിട്ട്. ഇനി നമുക്ക് ചെയ്ത് കൊടുക്കേണ്ടത് നമ്മുടെ ഈ ചകിരീൻ്റെ ഉള്ളിലേക്കുണ്ടല്ലോ ഇതുപോലെ നമ്മുടെ ഈ ഒരു ബോൾസത്തിനെ വെച്ച് കൊടുക്കണം. ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ നല്ല ടൈറ്റിൽ ഇങ്ങനെ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കണം കേട്ടോ. ഓക്കെ, ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക. ഓക്കെ, ഇങ്ങനെ വെച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു ചകിരിത്തൊണ്ടിനെ നമുക്കൊന്ന് കൂട്ടി കെട്ടിയെടുക്കാം. ഇങ്ങനെ നമ്മൾ ചകിരിത്തൊണ്ടിൽ നമ്മുടെ balsam ചെടീനെ വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് കുറേ കട്ടിങ്സ് വെച്ച് കൊടുക്കാം കേട്ടോ. നമുക്ക് ഗ്ലാസ്സിലൊക്കെ ആണെങ്കിലും അധികം വെക്കാൻ പറ്റുമല്ലോ. അപ്പം നമുക്കിതുപോലെ കുറേ കട്ടിങ്സ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതുപോലെ കെട്ടിക്കൊടുക്കുക. അത്യാവശ്യം നല്ലൊരു ടൈറ്റിൽ കെട്ടിക്കൊടുക്കണം. ഓക്കെ, അപ്പം ഇതുപോലെ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സെറ്റായിട്ട് നമ്മുടെ ചെടി ഇരിക്കും കേട്ടോ. ഇനി എന്ത് ചെയ്യണമെന്നറിയാമോ? എല്ലാ ദിവസവും ഒരു നേരം, ഒന്നുകിൽ വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ നമ്മുടെ ഈ ഒരു balsam ചെടീനെ ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നനച്ചു കൊടുക്കുക. അപ്പം എല്ലാ ദിവസവും നല്ല നനവ് നമ്മുടെ ഈ ചകിരിത്തൊണ്ടിൻ്റെ ഉള്ളിൽ ഇങ്ങനെ നനവ് നിൽക്കുന്നത് കൊണ്ട് പെട്ടെന്ന് ഏകദേശം ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നമ്മുടെ balsam ചെടിയിൽ നല്ല ഭംഗിയായിട്ട് വേര് വരും കേട്ടോ. അപ്പം അങ്ങനെ വേര് വന്നത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നല്ലൊരു റിസൾട്ടാണ് കേട്ടോ ഇതിൽ നിന്ന് നമുക്ക് കിട്ടുന്നത്. അപ്പം ഇതുണ്ടല്ലോ, ഞാൻ ഏകദേശം ഒരു 1.5 ആഴ്ച മുന്നേ ഇതുപോലെ നമ്മളൊരു ചകിരി തൊണ്ടിൻ്റെ ഉള്ളിൽ കെട്ടിവെച്ച് വെച്ചേക്കണതാണ് കേട്ടോ. അപ്പം ഇത് നമുക്കൊന്ന് അഴിച്ചു നോക്കാം, ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് റൂട്ട് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന്.
കണ്ടോ, ഇങ്ങനെ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പം ഈ ചകിരിക്ക് നല്ല തണുപ്പ് കിട്ടിയിട്ട് കണ്ടോ റൂട്ട് വന്നേക്കണം കണ്ടോ. അപ്പം ഇതുപോലെ നമുക്ക് എന്തോരം കട്ടിങ് വേണമെങ്കിലും നമുക്ക് നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് വേരുകൾ വരും. അപ്പോൾ ഇത് കുറച്ച് ദിവസം കൂടി ഇതിൻ്റെ ഉള്ളിൽ ഇരിക്കുവാണെങ്കിൽ നിറച്ചിങ്ങനെ മുടി പോലെ വേരുകൾ ഇങ്ങനെ നീണ്ടു വരുവേ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഇഷ്ടം പോലെ കട്ടിങ് നമ്മുടെ ഈ ഒരു ചകിരി തൊണ്ടിൻ്റെ ഉള്ളിൽ വെച്ച് ഇതുപോലെ കെട്ടിക്കൊടുത്താൽ നമുക്ക് ഇഷ്ടം പോലെ ചെടികളാക്കി എടുക്കാവേ. അതുമാത്രമല്ല, ഇനി ഇത് നമുക്കൊരു പോട്ടി മിക്സർ തയ്യാറാക്കിയിട്ട് അതിലേക്ക് അങ്ങ് നട്ടു കൊടുത്താൽ മതി. അടിപൊളി ചെടിയാക്കി എടുക്കാം. അങ്ങനെ ഇപ്പം നമ്മൾ നട്ട് വെച്ചേക്കണ ആ ഒരു കട്ടിങ്സ് നമ്മുടെ ചെടികളൊക്കെ പിടിപ്പിക്കുന്ന സ്ഥലത്തിരിക്കട്ടെ അല്ലേ. അപ്പോൾ അത്യാവശ്യം നല്ല തണലുള്ളിടത്ത് തന്നെ നോക്കി വെച്ച് കൊടുക്കണം. അത് മാത്രമല്ല, നമ്മൾ ഈ നട്ട് വെച്ചതിൻ്റെ ഉള്ളിലേക്ക് നമുക്കിതുപോലെ വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നല്ലോണം തണുപ്പ് ഉള്ളിലിങ്ങനെ തങ്ങി നിൽക്കണം, എന്നാൽ മാത്രമാണ് വേര് വരുള്ളൂ. അതുകൊണ്ട് ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ നനച്ചു കൊടുക്കണേ. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല തണലത്ത് തന്നെ വെച്ച് കൊടുക്കണം. ഓക്കേ, അങ്ങനെ നമ്മുടെ balsam ചെടിയിൽ വേര് പിടിപ്പിക്കുന്ന കുറേ ഐഡിയാസ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊക്കെ സമയം കിട്ടുമ്പം എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കുക. എല്ലാവർക്കും എളുപ്പമുള്ളത് ഏതാണോ അതനുസരിച്ച് ചെയ്ത് നോക്കാവേ. അപ്പം ഇന്നത്തെ ഐഡിയ ഇത്രയേ ഉള്ളൂ. അപ്പം ഇതുപോലെ, അതായത് ഒരു പണച്ചെലവുമില്ല, കുറച്ച് നമ്മുടെ ചകിരിത്തൊണ്ട് മാത്രം മതി, പിന്നെ കുറച്ച് balsam കട്ടിങ് ഇതുണ്ടെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ചെടികളാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു അറിവ് എല്ലാവർക്കും ഉപകാരപ്രദമായി തന്നെ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ഇതൊക്കെ മറക്കാതെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. ബൈ.